സംസ്ഥാനം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ആവശ്യമായ പദ്ധതികളെല്ലാം നടപ്പിലാക്കി വരികയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ചിതറ മൃഗാശുപത്രിയിൽ മേഖലാ കന്നുകാലി വന്ധ്യതാ നിവാരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ക്ഷീര ഉൽപാദനത്തിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ് Kerala. ഒന്നാം സ്ഥാനത്തുള്ള പഞ്ചാബിനൊപ്പമോ അതിനു മുകളിലോ ഉൽപാദനക്ഷമതയിലേക്ക് Kerala ത്തിന് എത്തേണ്ടതുണ്ട്. നിലവിലുള്ള പശുക്കളിൽ നിന്ന് തന്നെ പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് അതിനായി പൂർത്തിയാക്കേണ്ടത്. അതിനായി സാധ്യമായതെല്ലാം ചെയ്യാൻ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
നമ്മുടെ കാലാവസ്ഥയും മറ്റും പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും പാലുൽപാദന ക്ഷമതയിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനം ഇന്ന് വന്നിട്ടുണ്ട്. ഒന്നാം സ്ഥാനം നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചാബാണ്. 14.60% അവിടെ നിൽക്കുമ്പോൾ Kerala ത്തിൽ ഒരു പശുവിൽ നിന്നും ആവറേജ് 10.60% നമ്മൾ എത്തിക്കഴിഞ്ഞു.
ക്ഷീര ഉൽപാദകർ നേരിടേണ്ടി വരുന്ന കന്നുകാലികളുടെ വന്ധ്യത പരിഹരിക്കുക എന്നുള്ളത് ക്ഷീര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായാണ് മേഖലാ കന്നുകാലി വന്ധ്യതാ നിവാരണ കേന്ദ്രം ആരംഭിക്കാൻ തീരുമാനിച്ചത്. KLD ബോർഡിലൂടെയാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഭ്രൂണമാറ്റ പ്രക്രിയയിലൂടെ മുന്തിയ ഇനം പശുക്കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സഞ്ചരിക്കുന്ന ഭ്രൂണമാറ്റ ലബോറട്ടറി കൂടി കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പാലിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന മഹത് ലക്ഷ്യത്തിലേക്ക് ഒരു ചുവടുകൂടി അടുക്കുന്ന പദ്ധതിയാണ് ഇതെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ Kerala ത്തിന് വേണ്ടി 3 സെന്ററുകളാണ് അനുവദിച്ചു തന്നത്. ആദ്യത്തെ സെന്റർ ഔപചാരികമായി നമ്മൾ ചിതറ തന്നെ മൃഗാശുപത്രിയോട് ചേർന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്തു. രണ്ടാമത്തെ സെന്റർ നമ്മുടെ Kottiyam ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. മൂന്നാമത്തത് നമുക്ക് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ Kerala ത്തിന്റെ 3 ഭാഗങ്ങളിലായിട്ടാണ് നമ്മൾ ഈ സെന്റർ സ്ഥാപിതമാകുന്നത്. നമുക്കറിയാം, 40% പശുക്കൾ Kerala ത്തിലെ ഇപ്പോൾ എടുത്തു നോക്കുമ്പോൾ അതിനെ വന്ധ്യത എന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്ത പശുക്കൾ, അതിന്റെ എണ്ണം കൂടി വരികയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പശുക്കൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ ശുശ്രൂഷയും കൊടുത്ത് അതിനെയെല്ലാം തിരിച്ച് നമുക്ക് കൊണ്ടുവരണം. കാരണം പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് നമ്മുടെ Kerala ത്തിൽ നമുക്ക് വേണ്ടുന്നത് എന്നുള്ളത് ഞാൻ എടുത്തു പറയുകയാണ്.
ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിൽ അധ്യക്ഷനായി. KLD board managing director doctor R Rajeev, Chadayamangalam block panchayat president Lathika Vidyadharan, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സ്ഥിരം സമിതി അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Mobile OPU and IVF mobile ലബോറട്ടറിയുടെ flag off എന്നിവയും മന്ത്രി നിർവഹിച്ചു.